Hello everyone, welcome to Aifer Education. നമ്മുടെ ഐഫറിന്റെ J R F track ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം അവൈലബിൾ ആണ്. എല്ലാവരും അത് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ aifer നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. കോഴ്സിനെ കുറിച്ചും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം, കോഴ്സ് ഡീറ്റെയിൽസിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് എന്താണ് J R F ട്രാക്കിലേക്ക് ട്രാക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ഈ ക്ലാസ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റേഴ്സ്. ഇപ്പം കഴിഞ്ഞ എക്സാം സെപ്റ്റംബർ നാലിന് കഴിഞ്ഞ എക്സാമിൽ ഒരുപാട് ക്രോണോളജിക്കൽ ഓർഡറിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ക്രോണോളജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്വസ്റ്റ്യൻ ആയിട്ട്. അപ്പം അതില് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റേഴ്സ് ഉണ്ട്, പ്രസിഡന്റ് ഉണ്ട്, സ്പീക്കർ ഉണ്ട്. അപ്പൊ ഇത് ഇവരെയൊക്കെ എന്താണ് ക്രോണോളജിക്കലി അറേഞ്ച് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഇന്ത്യൻ പ്രൈം മിനിസ്റ്റേഴ്സ് ആണ്. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റേഴ്സ് കറക്റ്റ് ഓർഡറിൽ ആരൊക്കെയായിരുന്നു നമ്മുടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റേഴ്സ് എന്നുള്ളത്. അപ്പൊ അത് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആണ് ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ. അദ്ദേഹത്തിന്റെ tenure fifteenth August nineteen forty seven to twenty seven May nineteen sixty four. അപ്പം പിന്നെ ലോങ്സ്റ്റ് സെർവിംഗ് പ്രൈം മിനിസ്റ്റർ ആണ്. Fifteenth August nineteen forty seven to twenty seven May nineteen sixty four അദ്ദേഹത്തിന്റെ ടെന്യൂർ. അപ്പം ജവഹർലാൽ ജവഹർലാൽ നെഹ്റു മരിക്കുന്നു, മരണപ്പെടുന്നു. അത് കഴിഞ്ഞൊരു ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ നമുക്കുണ്ട്. ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ ഗുൽസാരി ലാൽ നന്ദയാണ്. ഗുൽസാരി ലാൽ നന്ദ ഒരു ടെമ്പററി പോസ്റ്റാണ്. ടെമ്പററി ആയിട്ട് താൽക്കാലികമായിട്ടാണ് അദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആയിട്ട് വരുന്നത്. ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ ആണ്. Twenty seventh May nineteen sixty four തൊട്ട് ninth June nineteen sixty four വരെ Gulzari Lal Nanda acting prime minister ആയിരുന്നു. ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ ആയിരുന്നു എന്നുള്ളതാണ് ജവഹർലാൽ നെഹ്റുവിടെ മരണത്തിന് ശേഷം. അപ്പം first prime minister Jawaharlal Nehru, അത് കഴിഞ്ഞ് ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ ആയിട്ട് ഗുൽസാരി ലാൽ നന്ദ വരുന്നു. പിന്നെ സെക്കൻഡ് പ്രൈം മിനിസ്റ്റർ ആയിട്ട് വരുന്നത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആണ്, പൊളിറ്റീഷ്യൻ ആണ് ലാൽ ബഹദൂർ ശാസ്ത്രി. ഇപ്പൊ ഒരുപാട് കോൺട്രിബ്യൂഷൻസ്, കുറച്ചു കാലം അദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആയിട്ട് ഇരുന്നു എങ്കിലും ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഇന്ത്യക്ക് വേണ്ടി I mean contribute ചെയ്തതാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. അപ്പൊ അതില് പിന്നെ ഇമ്പോർട്ടന്റ് സ്ലോഗൻ ആണ് ജയ് ജവാൻ ജയ് കിസാൻ. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ടെന്യൂറിലാണ് India Pakistan war nineteen sixty five India Pakistan war ഒക്കെ നടക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹം ninth June nineteen sixty four തൊട്ട് eleventh January nineteen sixty six വരെ ആയിരുന്നു എന്ത് പ്രധാനമന്ത്രിയായി ഇരുന്ന്. അത് കഴിഞ്ഞ് Tashkent agreement Tashkent agreement sign ചെയ്യാൻ വേണ്ടി തഷ്കണ്ടിലേക്ക് പോകുന്നു, അവിടുന്ന് മരണപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പം സെക്കൻഡ് പ്രൈം മിനിസ്റ്റർ ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. അപ്പം Gulzari Lal Nanda acting prime minister മാത്രമാണ്. ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ ടെമ്പററി ആയിട്ട് താൽക്കാലികമായിട്ട് വരുന്ന ആള് മാത്രമാണ് ഗുൽസാരി ലാൽ നന്ദ. പിന്നെ അദ്ദേഹം ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തിന് ശേഷം പിന്നെയും Gulzari Lal Nanda acting prime minister ആയിട്ട് വരുന്നുണ്ട്.
അപ്പൊ രണ്ട് തവണ ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ ആയിട്ട് വരുന്ന വന്ന ആളാണെന്ത്? Gulzari Lal Nanda. Eleventh January nineteen sixty six to twenty four January nineteen sixty six. അപ്പം Gulzari Lal Nanda acting prime minister ആയിട്ട് പിന്നെയും വരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തിന് ശേഷം. ഓക്കെ, തേർഡ് പ്രൈം മിനിസ്റ്റർ ആണ് ഇന്ദിരാഗാന്ധി. തേർഡ് പ്രൈം മിനിസ്റ്റർ ആണ് ഇന്ദിരാഗാന്ധി. First women prime minister of India, first and only women prime minister of India ആണ് Indira Gandhi. Twenty fourth January nineteen sixty six to twenty fourth March nineteen seventy seven. ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. Bangladesh war, first nuclear test, emergency emergency അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഇന്ദിരാഗാന്ധിയുടെ ടെന്യൂറിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ important Bangladesh war, nuclear test, first nuclear test and emergency. ഇതൊക്കെ three most important things happen അല്ലെങ്കിൽ events happen during Indira Gandhi's first tenure. അപ്പൊ ഇന്ദിരാഗാന്ധിക്ക് ശേഷം Morarji Desai, first non Congress government, first non Congress government വരുന്നത് നയൻറ്റീൻ സെവൻറ്റി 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 സെവനിലാണ്. എമർജൻസിക്ക് ശേഷം ജനതാ പാർട്ടി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ഫോർമേഷൻ അല്ലെ പൊളിറ്റിക്കൽ അലയൻസ് ഫോം ചെയ്യുന്നു. അപ്പം അത് ആ ഒരു പൊളിറ്റിക്കൽ ഫോർമേഷൻ എലക്ഷൻ ജയിക്കുന്നു, എമർജൻസിക്ക് ശേഷമുള്ള എലക്ഷൻ ജയിക്കുന്നു, മൊറാർജി ദേശായി പ്രൈം മിനിസ്റ്റർ ആവുന്നു എന്നുള്ളതാണ്. മൊറാർജി ദേശായി പ്രൈം മിനിസ്റ്റർ ആവുന്നു. അപ്പം third prime minister Indira Gandhi, fourth prime minister Morarji Desai, fourth prime minister Morarji Desai. അപ്പം മൊറാർജി ദേശായിക്ക് ആ ടെന്യൂർ കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നില്ല, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപാട് conflicts conflicts with Janata Party അല്ലെ ജനതാ ഫോർമേഷൻ, ആ ജനതാ പാർട്ടി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ഫോർമേഷൻ ഉള്ളിൽ തന്നെ എന്താണ് ഒരുപാട് കോൺഫ്ലിക്ട്സ് സംഭവിക്കും, കോൺഫ്ലിക്ട്സ് വരുന്നു. അപ്പം അങ്ങനെ ആ ഒരു മൊറാർജി ദേശായിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നു, മൊറാർജി ദേശായിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നു. പിന്നെ വരുന്നതാണ് ചരൺ സിംഗ്, പിന്നെ വരുന്നതാണ് ചരൺ സിംഗ്. പിന്നെ ചരൺ സിംഗ് ഫിഫ്ത്ത് പ്രൈം മിനിസ്റ്റർ ആവുന്നു എന്നുള്ളതാണ്, ഫിഫ്ത്ത് പ്രൈം മിനിസ്റ്റർ ആവുന്നു. പിന്നെ ചരൺ സിംഗ് ചരൺ സിംഗിന് ശേഷം പിന്നെയും എന്താണ് ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്റർ ആവുന്നു, സിക്സ്ത് പ്രൈം മിനിസ്റ്റർ ആയി പിന്നെയും ഇന്ദിരാഗാന്ധി വരുന്നു. And fourteen January to fourteen January nineteen eighty to thirty first October nineteen eighty four വരെയാണ് അദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആയിട്ട് വരുന്നത്, പ്രൈം മിനിസ്റ്റർ ആയിട്ട് വരുന്നത്. പിന്നെ കൊല്ലപ്പെടുന്നു അദ്ദേഹം, ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ്. പിന്നെ വരുന്നത് രാജീവ് ഗാന്ധി, അടുത്ത പ്രൈം മിനിസ്റ്റർ ആണ് രാജീവ് ഗാന്ധി. ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിക്ക് ശേഷം രാജീവ് ഗാന്ധിയാണെന്ത് പ്രൈം മിനിസ്റ്റർ ആയിട്ട് വരുന്നത്. Thirty first October nineteen eighty four to second December nineteen eighty nine വരെ രാജീവ് ഗാന്ധി ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അത് കഴിഞ്ഞ് നയൻറ്റീൻ എയ്റ്റി നയൻ തൊട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്, it was coalition era. Nineteen eighty nine to nineteen ninety eight എന്ന് പറയുന്നത് കോയിലീഷൻ ഇറയാണ്. ഒരുപാട് political instability, it was period of political instability. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്ന പൊളിറ്റി ഒരുപാട് പൊളിറ്റിക്കൽ ഇൻസ്റ്റബ ഇൻസ്റ്റെബിലിറ്റി ഇന്ത്യ ഫേസ് ചെയ്ത സമയമാണ്. ഒരുപാട് പ്രധാനമന്ത്രിമാർ വന്നും പോയ സമയം പോയ സമയമാണ് എന്ത് nineteen eighty nine to nineteen ninety eight എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ ഒരുപാട് പ്രൈം മിനിസ്റ്റേഴ്സ് നമുക്ക് ഉണ്ടായിരുന്നു ഉണ്ടായി എന്നുള്ളതാണ്. ഒരുപാട് പ്രൈം മിനിസ്റ്റേഴ്സ് ഉണ്ടായി. അതിൽ ഫസ്റ്റ് ആണ് V P Singh V P Singh. അപ്പൊ മണ്ഡൽ കമ്മീഷൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ച പ്രൈം മിനിസ്റ്റർ ആണ് വി പി സിംഗ് എന്ന് പറയുന്നത്. അപ്പം വി പി സിംഗിന്റെ കാലഘട്ട ടെന്യൂർ എന്ന് പറയുന്നത് second December nineteen eighty nine to ten November nineteen ninety. Okay, പിന്നെ ചന്ദ്രശേഖർ വരുന്നു. ചന്ദ്രശേഖർ കുറച്ച് നാളെ ഉണ്ടായിരുന്നുള്ളൂ. Tenth November nineteen ninety to twenty first June nineteen ninety one. Chandrasekhar tenth November nineteen ninety to twenty first June nineteen ninety one വരെ പ്രധാനമന്ത്രിയായിരുന്നു. അത് കഴിഞ്ഞ് പി വി നരസിംഹറാവു വരുന്നു. അത് കഴിഞ്ഞ് പി വി നരസിംഹറാവു വരുന്നു. അപ്പൊ അദ്ദേഹം five time five year complete ആക്കുന്നുണ്ട് എന്നുള്ളതാണ്, കംപ്ലീറ്റ് ടെന്യൂർ കംപ്ലീറ്റ് ആക്കുന്നുണ്ട് എന്നുള്ളതാണ് P V Narasimha Rao. But this was a period of many controversies, അല്ലെങ്കിൽ ഒരുപാട് ഇഷ്യൂസ്, അല്ലെങ്കിൽ ഒരുപാട് സുപ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിച്ച കാലഘട്ടമാണ് പി വി നരസിംഹറാവുവിന്റെ. L P G reforms, Babri Masjid demolition, Panchayat Raj Act. അപ്പം ഇതൊക്കെ എന്താണ് പി വി നരസിംഹറാവുവിന്റെ കാലഘട്ടത്തിലാണ് സംഭവിക്കുന്നത്. അപ്പൊ അദ്ദേഹം twenty first June nineteen ninety one to sixteen May nineteen ninety six വരെ പ്രധാനമന്ത്രിയായിരുന്നു. First prime minister from South India. South ഇന്ത്യയിൽ നിന്ന് ആന്ധ്രാപ്രദേശ്, he was former chief minister Andhra Pradesh ആണ്. അപ്പൊ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ ആണ് പി വി നരസിംഹറാവു. പിന്നെ അടൽ ബിഹാരി വാജ്പേയി വരുന്നു. പിന്നെ വരുന്നത് അടൽ ബിഹാരി വാജ്പേയി ആണ്. ബി ജെ പിന്ന് B J P first prime minister from B J P sixteenth May nineteen ninety six to first May June nineteen ninety. കുറച്ച് ദിവസം മാത്രമേ അദ്ദേഹം പ്രധാനമന്ത്രി I mean prime minister ആയിട്ടിരിക്കുന്നുള്ളൂ. അദ്ദേഹത്തിന് അതിനുശേഷം എന്താണ് ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നു. അത് കഴിഞ്ഞ് H D Deve Gowda, second prime minister from South India, second prime minister from South India. He was former chief minister of Karnataka. അതിനുശേഷം എച്ച് ഡി ദേവഗൗഡ വരുന്നു. First June nineteen ninety six to twenty first April nineteen ninety seven വരെ അദ്ദേഹം പ്രധാനമന്ത്രിയായി ഇരിക്കുന്നു. അത് കഴിഞ്ഞ് I K Gujral, former external affairs minister ആണ് I K Gujral. അപ്പൊ എച്ച് ഡി ദേവഗൗഡയ്ക്ക് ശേഷം I K Gujral ആണ് പ്രധാനമന്ത്രിയായി വരുന്നത്. അപ്പൊ I K ഗുജ്റാളിന്റെ ടെന്യൂർ എന്ന് പറയുന്ന ടേം എന്ന് I K Gujral പ്രധാനമന്ത്രിയായിരുന്നത് twenty first April nineteen ninety seven to nineteen March nineteen ninety eight. അപ്പം അത് കഴിഞ്ഞ് അടൽ ബിഹാരി വാജ്പേയി വരുന്നു. അടൽ അടൽ ബിഹാരി വാജ്പേയി വരുന്നു. അദ്ദേഹം ടെന്യൂർ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. Sixteenth nineteenth March nineteen ninety eight to twenty second May two thousand four ആണെന്ത് അതുവരെ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായി എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗ് Twenty second May two thousand four to twenty twenty six May two thousand fourteen. അപ്പം പത്ത് വർഷം പ്ര- ആ, പ്രധാനമന്ത്രിയായി മൻമോഹൻ സിംഗ് വരുന്നു. അപ്പൊ ഈ കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. Indo nuclear Indo U S nuclear deal, R T I, right to education. അപ്പൊ ഇതുപോലെയുള്ള ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ ഈ ഒരു ആ, കാലഘട്ടത്തിലും സംഭവിക്കുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി twenty six May two thousand fourteen to present. ഇപ്പം ഇപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പം ഇവരൊക്കെയാണെന്ത് നമ്മുടെ പ്രധാന ഇത്രയും പ്രധാനമന്ത്രിമാർ നമുക്കുണ്ടായിരുന്നു. എക്സ്പെഷ്യലി നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോട്ട് ചെയ്യണം, നമുക്ക് കൺഫ്യൂസിങ് കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉള്ളത് കോയിലീഷണറിയാണ്. Nineteen eighty nine to nineteen ninety eight വരെ ഒരുപാട് പ്രധാനമന്ത്രിമാർ, ഒരുപാട് മീൻസ് ഒരു അഞ്ച് ആറ് പ്രധാനമന്ത്രിമാര്, വി പി സിംഗ് തൊട്ട് അടൽ ബിഹാരി വാജ്പേയി വരെ പ്രധാനമന്ത്രി ഒരുപാട് പ്രധാനമന്ത്രിമാർ വന്നു പോയി എന്നുള്ളതാണ്. അപ്പൊ അത് നമ്മൾ ഒരു ക്ലിയർ ക്ലാരിറ്റി വരണം. കഴിഞ്ഞ എക്സാമിന് കഴിഞ്ഞ എക്സാമിന് അതാണ് ചോദിച്ചത്, കോയിലീഷണറിലെ പ്രധാനമന്ത്രിമാരെ കുറിച്ചാണ് ചോദിച്ചത്, അറേഞ്ച് ചെയ്യാനാണ് ചോദിച്ചത്. അപ്പം അതിലൊരു ക്ലാരിറ്റി ഉണ്ടാവും, ക്ലാരിറ്റി വേണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഒന്നുകൂടി ഞാൻ പറയാണ്, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, അതെല്ലാവരും ഫില്ല് ചെയ്യുക. നമ്മുടെ jrf ട്രാക്കിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഫില്ല് ചെയ്യുക. ഐഫറിന്ന് എല്ലാവരും കോൺടാക്ട് ഫില്ല് ചെയ്താൽ ഐഫറിന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും, കോഴ്സ് ഡീറ്റെയിൽസിനെ കുറിച്ച് പറയുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് എന്താണ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലൊരു ഇതുപോലുള്ള ഇമ്പോർട്ടന്റ് ടോപ്പിക്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.